ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും Sojuzvlogs എന്ന ഒരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് കിളിയെക്കുറിച്ച് ഭയങ്കര ഇതിലുള്ള അറിവോ ഞാൻ ജനിച്ചപ്പോഴോ വളർത്തി തുടങ്ങിയതല്ല. ഓക്കെ, ഞാൻ ഇത് വളർത്തി വളർത്തി പഠിച്ചതാണ്. എല്ലാവരും ജനിക്കുമ്പം അവർക്ക് ഇതൊന്നും കാണുന്നില്ല. എന്ത് ജോലിയായാലും എന്തായാലും അവരെ ഫീൽഡ് അത് അവർ പഠിച്ച് പഠിച്ച് അവരിഷ്ടമുള്ള ഓരോരോ ഫീൽഡിലോട്ട് മാറുന്നതാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ചെറിയൊരു ഫീൽഡാണ് ഈ കിളി ബേഡ്സ് ഫീൽഡ്. അപ്പോൾ എനിക്കറിയാമെന്നുള്ള കാര്യം പറഞ്ഞുതരും. ഞാനാണ് വലിയവൻ, ഞാനാണ് എനിക്കെല്ലാ കാര്യം അറിയാം, ഞാനാണ് ഏറ്റവും വലിയ breeder, അങ്ങനെയൊന്നുമല്ല. ഞാൻ കൊച്ചു ബ്രീഡറാണ്. പഠിച്ച് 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 വരുന്നതേ ഉള്ളൂ. കുറേ പേരെ കാര്യം കുറേ പേരെ ചോദിക്കും, കുറേ പേരുടെ അടുത്ത് നിന്ന് ഉപദേശം സ്വീകരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ നിലയിലെത്തിയത്. കുറച്ചധികം ബേഡ്സുകളൊക്കെ കിടപ്പുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. ബാക്കിലും ഫുള്ള് ഫുള്ള് ബേഡ്സാണ് ഇതിലെല്ലാം. അപ്പം ഇത് പഠിച്ചു വരുന്നതാണ്. ഓരോ ഓരോ വർഷവും ഓരോരോ മാസവും പുതിയ പുതിയ അറിവാണ് കിട്ടുന്നത്, ഓരോരോ പേരിൽ നിന്ന് റിസൾട്ട് കിട്ടുന്നത്. അതെല്ലാം ഞാൻ എൻ്റേതായ ഇതിൽ ഞാൻ എഴുതി വയ്ക്കും. അപ്പോൾ എൻ്റെ ഞാൻ പറയുന്നതിൽ ആയിരം തെറ്റുകളാണ്, ആയിരത്തഞ്ഞൂറ് തെറ്റ് കാണും. പക്ഷേ എനിക്ക് പറഞ്ഞുതരാനുള്ള ഒരു മനസ്സുണ്ട്. അത് നിങ്ങൾ ആദ്യം കേൾക്കുക. കുറേ പേര് പറയും ഞാൻ പറഞ്ഞതെല്ലാം തെറ്റാണ്, ഇവനൊന്നും അറിഞ്ഞൂടെന്നാണ്. എനിക്ക് എൻ്റെ അനുഭവം എന്ന് പറയുന്നത് എൻ്റെ ഇത്രയും ബാക്കിൽ കിടക്കുന്ന ഇത്രയും സാധനങ്ങളുള്ളതുകൊണ്ടാണ്, എൻ്റെ അനുഭവങ്ങളാണ്. ദാ ഇത്രയും കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും ഇത് കാണിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ചിലവരറിയാം കിളി വളർത്താതെ കിളി അറിഞ്ഞ് കിളി വളർത്താൻ അറിഞ്ഞാത്ത ഒരാളാണെന്നാണ്. അപ്പം അതിൻ്റെ റിസൾട്ടാണ് എൻ്റെ ഈ വീഡിയോ. പിന്നെ ഞാൻ ഈ മെയിനായിട്ട് ഈ വ്ളോഗ് ചെയ്യുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നാളെ ഞാൻ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഞാൻ ഈ ബേഡ്സുകൾ എല്ലാവരുടെ കൂടെ ഇരിപ്പുണ്ട്, അതാണ് എൻ്റെ സന്തോഷം. അപ്പം ഞാൻ വെള്ളം അടിക്കുന്നില്ല, കഞ്ചാവ് അടിക്കുന്നില്ല, വേറെ ഒരു ലഹരി പദാർത്ഥം പറയുന്നില്ല. എൻ്റെ കാര്യം ഞാൻ നോക്കിയാണ് നടക്കുന്നത്. ബേഡ്സ് അതേമാതിരി നല്ല രീതിയിൽ പഠിക്കുക, അതേമാതിരി കിളി അതിനെക്കുറിച്ചെല്ലാം വളർത്തുക. അപ്പം ഇത് ഒരു സ്ട്രെസ്സ് എനിക്ക് കുറച്ച് ചിലപ്പം ഡിപ്രഷൻ നമുക്ക് എന്തായാലും അറിയാം, നമുക്ക് ചില ഭ്രാന്ത് പിടിക്കും, തലഭ്രാന്ത് പിടിക്കും. ആ ഒരു ഇതെല്ലാം മാറാൻ വേണ്ടി ഇവരുടെ അടുത്ത് പോയി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഒരു കസാരയൊക്കെ ഇട്ടുകൊണ്ട് എന്നിരുന്ന് ചെറുതായിട്ടൊന്ന് റിലാക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഉറങ്ങും ഇവിടെ ഇരുന്ന്. അതിന് വേണ്ടി മാത്രമാണ് ഞാൻ കിളി വളർത്തുന്നത്. ഓക്കെ, പിന്നെ ഇവർ കിളി കിട്ടുന്ന പൈസ എന്ന് വെച്ചാൽ കിളിക്ക് ഫുഡ് വാങ്ങിക്കുന്നതിൻ്റെ ഒക്കെ പൈസ ഞാൻ ഇവരെ നിന്ന് വിറ്റാണ് എടുക്കുന്നത്. കാര്യം ഞാൻ ഇപ്പം പി എസ് സി കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ല മേസ്തിരി പണിക്കെല്ലാം പോകുന്നുണ്ട്. എല്ലാ ദിവസവും പണിയില്ല, അറിയാമില്ല, മേസ്തിരി പണിക്ക് പോകുന്നറിയാം, റബ്ബർ ടാപ്പിംഗ് പോകുന്നുണ്ട്, ചെറിയ ചെറിയ ജിമ്മ്, ബോഡി ബിൽഡിങ് അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. അതിനെല്ലാം പൈസ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളെ വിറ്റ് മാത്രമാണ് എനിക്ക് ആ ഒരു കാര്യങ്ങൾ പോകുന്നത്. എൻ്റെ റൊട്ടീൻ, എൻ്റെ ഫോൺ റീചാർജ് ചെയ്താലും പെട്രോൾ അടിക്കാനായാലും എവിടെയെങ്കിലും പോകുന്നാലും അതിനുള്ള പൈസ എല്ലാം എനിക്ക് ഇവരാണ് എനിക്ക് തരുന്നത്. അപ്പം ഇവർ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കൊച്ച് ചെറിയ ചെറിയ മേഖലകളാണ് ഇതൊക്കെ. അപ്പം എന്നെ പോലെ കുറേ അനിയന്മാരും മാമന്മാരൊക്കെ വരണം. ഇതേമാതിരി നല്ല ഒരു ഫീൽഡാണ്.
കൊച്ചു കുട്ടികൾക്കൊക്കെ കുറച്ച് കുറച്ച് ബേഡുകളൊക്കെ പഠിപ്പിച്ച് അല്ലെങ്കിൽ കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീൽഡ് കൊടുത്താൽ മാത്രമേ ഒരുവിധം ഇപ്പോഴത്തുള്ള പിള്ളേരെ ലഹരിക്കായാലും ഫോണിലായാലും അടിമപ്പെടാതിരിക്കുള്ളൂ. ഇഷ്ടംമാരെ എനിക്കറിയാം, പേഴ്സണലി അറിയാം. ഇഷ്ടംമാരെ എൻ്റെ പ്രായത്തിലുള്ള പയ്യന്മാരെ തന്നെ അറിയാം. ഇപ്പം എനിക്കൊരു ഇരുപത്തിമൂന്ന് വയസ്സായുള്ളൂ. അപ്പം ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ തന്നെ ഇതെൻ്റെ ഒരു അച്ചീവ്മെൻ്റാണ് ഞാൻ കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ ഞാൻ ഇതിനോട്ടാണ് എന്നുവെച്ചാൽ തിന്നുന്ന പൈസയും തിന്നുന്ന ചില ദിവസങ്ങളിൽ വയറി കെട്ടി മാത്രമാണ് ഞാൻ അവർക്ക് മാത്രം ഫുഡ് കൊടുക്കുന്നത്. ചില ഇപ്പം ഈ ആഴ്ചത്തെ ഫുഡ് കൊടുത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ആ ഒരു ഒരു കുഞ്ഞ് ഇതിലൊരു ഓറഞ്ച് ഫേസ് ഇന്ന് വിറ്റിട്ടുണ്ട്. അപ്പം ആൾറെഡി ഞാൻ ഒരാളുടെ നിന്ന് കടം വാങ്ങിച്ച ഒരു അഞ്ഞൂറ് കടം വാങ്ങിച്ചിട്ട് ആ പൈസ ഞാൻ ഈ ഇന്ന് ഹാൻഡ് ഫീഡ് ചിക്ക് വിട്ട പൈസ ഞാൻ ആൾറെഡി കൊടുത്തിട്ടുണ്ട് അവർക്ക്. അപ്പം ആ ഒരു പൈസ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. ചിലപ്പം എൻ്റെ പേടെ ചിലപ്പം പത്ത് അഞ്ഞൂറ് കൂടുതലായിരിക്കും. അത് ഞാൻ ചെയ്യുന്ന കഷ്ടപ്പാട്, ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു പ്രതിഫലമായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ബേഡുകൾ ഇതിൻ്റെ നാലിരട്ടി അഞ്ചിരട്ടി വിലയായിരുന്നു പണ്ട്, പക്ഷേ ഇപ്പോഴത്രയില്ല. ഓക്കെ, അപ്പം ഞാനിത് പറഞ്ഞ നിങ്ങളെ മടുപ്പിക്കുന്നതൊന്നുമല്ല, അപ്പം എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഞാൻ ഇത് ചെയ്യുന്നത് മെയിനായിട്ട് റീസൺ എന്ന് പറഞ്ഞാൽ, ഇപ്പം ആൾറെഡി ഞാൻ നാളെ ഒരു കല്യാണം കഴിഞ്ഞ് പോയാൽ മേ ബി എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും നാളെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും എന്തെങ്കിലും എന്ന് വെച്ചാൽ ആൾറെഡി കുറേ അപ്പം ഇന്ന് കാണുന്ന നാളെ നാളെ കാണണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ആൾറെഡി നാളെ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഈ ഫീൽഡ് താൽക്കാലികമായി കുറച്ച് കാലത്തേക്ക് റെസ്റ്റ് നിർത്തേണ്ടി വരും എന്നും പറഞ്ഞ് ഈ ബേസ് ഇവിടെ തന്നെ കാണും. എങ്കിലും ചില സമയത്ത് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സിറ്റുവേഷൻ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓരോരോ സിറ്റുവേഷനാണ്. എങ്കിൽ ഞാൻ കുറ വളരെ കുറയ്ക്കും ബേഡുകളെ ശകലം കുറച്ചിട്ട് ഈ ബേഡ് ഈ റൂം ഇതേമാതിരി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ബേഡുകളെല്ലാം ഇറക്കിയ. ഓക്കെ, അപ്പം ഞാൻ ഇത് ബൾബെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം അതേമാതിരി എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എക്സോസ്റ്റ് ആയാലും എല്ലാ ഫാനായാലും എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു സമയത്ത് ഞാൻ ചിലപ്പോൾ നിർത്തിയിരിക്കും. അപ്പം ആ സമയത്ത് എനിക്കായാലും നാളെ ഒരു എൻ്റെ ഫ്യൂച്ചർ, എൻ്റെ ഭാവി തലമുറയ്ക്ക് ഇന്ന ഒരാൾ ഇന്ന പോലെ ബേഡുകൾ വളർത്തിയിരുന്നു എന്നൊരു തെളിവിന് മാത്രമാണ് ഞാൻ ഇത് തരുന്നത്. അല്ലാതെ എനിക്ക് ആരെ കാണിക്കാനോ എൻ്റെ കയ്യിൽ ഇന്നതുണ്ടോ ഇന്നതുണ്ടോന്നല്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, എനിക്ക് പറഞ്ഞുതരാൻ ആഗ്രഹം എന്നുള്ള കാര്യങ്ങൾ ഞാൻ നാളത്തേക്ക് എൻ്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേമാതിരി നിങ്ങൾക്കും യൂസ്ഫുൾ ആവും. നമ്മ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന കുറേ ആൾക്കാരെ കാണും. എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നവരോ എന്നെ പുച്ഛിക്കുന്നവർക്ക് കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിതൊരു ഞാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്യുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ചുമ്മാ വെടിപ്പായിട്ട് പറഞ്ഞുതരാണ്. പിന്നെ കിളിയെ സ്നേഹിക്കുന്നവർ അതേമാതിരി നല്ല രീതിയിൽ കിളിയെ സ്നേഹിച്ച് പോവുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഞാൻ ഭയങ്കര വലിയ സാറോ അല്ലാതെ ഞാൻ വലിയ സാറാവുന്നത് ഞാൻ വലിയ പഠിപ്പിച്ചോ അല്ലെങ്കിൽ ഞാൻ ഈ കിളിയെ വളർത്തി ഭയങ്കരക്ക് എന്ന് വെച്ചാൽ ഭയങ്കര രീതിയിലുള്ള അറിവുള്ള ആളൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ തെറ്റുണ്ട്, കുറേ കാര്യങ്ങൾ ശരിയുണ്ട്, അതെനിക്കറിയാം. തെറ്റുള്ള കാര്യങ്ങൾ ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ പറഞ്ഞുതരാനുള്ള വീണ്ടും ഒരു മനസ്സുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് വേറെ ഒന്നല്ല, നമ്മളെ എഗ്ഗാണ്, മുട്ടയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് സംസാരിച്ച് നീണ്ടുപോയി. ഓക്കെ, അപ്പം ഇത് നമ്മളെ എഗ്ഗ് അറിയാം. എഗ്ഗ് നല്ലൊരു എഗ്ഗ് കിട്ടണമെങ്കിൽ ആവശ്യമെന്ന് പറഞ്ഞാൽ നല്ലൊരു പേരൻസാണ്. നല്ലൊരു പേരൻസ് ഉണ്ടെങ്കിലേ എഗ്ഗുള്ളൂ. അപ്പം ആൾറെഡി നമ്മളെ ബേഡുകളെല്ലാം എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ആൾറെഡി നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് കാണാത്തവരാണെങ്കിൽ കയറി കാണുക. അപ്പം എഗ്ഗ് നമ്മളൊരു മുട്ട, നല്ലൊരു മുട്ട ആവാൻ വേണ്ടി നല്ല പേരൻസ് വേണം, നല്ല ഗ്രോത്ത് ഉള്ള വേണം, നല്ല സൈസുള്ള വേണം. നമ്മൾ ഒരു കയ്യിൽ പിടിച്ചാൽ നിൽക്കുന്ന അത്രയ്ക്ക് സൈസുള്ള ബേഡുകളാണ് ആവശ്യം. നല്ല രീതിയിൽ ആഹാരം കൊടുക്കുക. എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. നല്ല രീതിയിൽ ആഹാരം കൊടുക്കുക, നല്ല രീതിയിൽ വെള്ളവും അവരെ നല്ല രീതിയിൽ നോക്കുക. ഒരു വർഷം നല്ല രീതിയിൽ നോക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളൊരു ഒന്നര വയസ്സാകുമ്പോഴത്തേക്കും ഏകദേശം എല്ലാ പേരുകളെയും ബേഡ് ബ്രീഡ് ചെയ്യിപ്പിക്കുക. ഓക്കെ, എന്ന് പറയുമ്പം വലിയ വലിയ മ്യൂട്ടേഷനാണ്, ചെറിയ ചെറിയ മ്യൂട്ടേഷൻ അല്ല. ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബ്രീഡ് ചെയ്യിപ്പിക്കാവൂ. എങ്കിലും എല്ലാ ബേഡുകളും മാക്സിമം പറ്റുന്ന അത്ര എല്ലാവരും ഒന്നര വയസ്സ് കഴിഞ്ഞതിന് ശേഷം ബ്രീഡ് ചെയ്യിപ്പിക്കുക. ഞാനും ഇവിടെ ഉള്ള ഏകദേശം എല്ലാ ബേഡുകളും നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ബേഡുകളായാലും ഞാൻ അവിടെ എഴുതി വയ്ക്കും. എന്നിട്ട് ആളോട് ചോദിക്കും, അണ്ണാ ഇത് എത്ര മാസമാണ് ബ്രീഡായത് എന്നത്. ആ കുഞ്ഞിറങ്ങിയതിൻ്റെ ഞാൻ ഡേറ്റ് എഴുതി വെച്ചതിന് ശേഷം അവർ ആൾറെഡി എന്നാലും ഒരു ഫോട്ടോ എടുത്ത് കാണുമല്ലോ, ആ ഫോട്ടോയുടെ ഡേറ്റ് എഴുതി കുറിച്ചതിന് ശേഷം മാത്രം ഞാൻ എൻ്റെ ഒരു ബുക്കിൽ എഴുതി വയ്ക്കും. അത് ഇന്ന മാസം അവർ പെയറാവെന്ന് വെച്ചാൽ ഞാൻ അവരൊരു മെയിലിനെ ഫീമെയിലായി ഇട്ട് കൊടുക്കും. എന്ന് പറഞ്ഞ് എപ്പോഴും മെയിലിനെ ഫീമെയിൽ ഇട്ട് കൊടുക്കരുത്. എന്ന് പറഞ്ഞാൽ ചിലപ്പം പത്ത് മാസത്തിന് പതിനൊന്ന് മാസത്തിന് നല്ല ഗ്രോത്ത് ഉണ്ടെങ്കിൽ പത്ത് മാസം എട്ട് മാസം തന്നെ ബ്രീഡാവും. പക്ഷേ അത് നമ്മൾ ചെയ്യരുത്. ചെയ്യുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളൊരു മെയിലിനെ ഇൻട്രസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ചാറ് മാസം ഒന്ന് അവരെ ഒന്ന് നോക്കുക, നിരീക്ഷിക്കുക, അടി കൂടുന്നു കൊത്തു കൂടുന്നു, സെറ്റാകാൻ വേണ്ടി കുറച്ച് ദിവസം എടുക്കും കേട്ടോ. സെറ്റായതിന് ശേഷം നമ്മൾ അവരെ നല്ലൊരു എഗ്ഗ് എഗ്ഗ് ചെയ്യുക. അപ്പം എഗ്ഗ് ചെയ്യുമ്പം ഞാൻ നിങ്ങൾക്ക് എഗ്ഗ് ചെയ്യുന്ന കാൽസ്യവും അതിൻ്റെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എഗ്ഗ് കാൽസ്യമാണ്, കാൽസ്യത്തിൻ്റെ ഒരു സബ് ഇതാണ് നമുക്ക് എഗ്ഗ്. അപ്പം നമുക്ക് മനുഷ്യർക്കായാലും അല്ല നമ്മളെ ബേഡ്സൊക്കെയായാലും ഏറ്റവും ആവശ്യം കാൽസ്യമാണ്. ഇത് കാൽസ്യത്തിൻ്റെ ഒരു കലവറയാണ്. അപ്പം ഈ ഒരു എഗ്ഗിൽ നിന്ന് നമുക്ക് എന്തെല്ലാം സാധനം കിട്ടുമെന്ന് അറിയാമോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. അപ്പം മഴക്കാലമായാലും മഞ്ഞുകാലമായാലും എന്തെങ്കിലും കുറേ കാല കാര്യങ്ങളായാലും നമ്മളെ എഗ്ഗ് ലോസാകും. അപ്പം അതേമാതിരി ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാം. ഇപ്പം ഇതാ എഗ്ഗ് കുറച്ചധികം പോയിട്ടുണ്ട്, സാരമില്ല. എന്ന് വെച്ചാൽ വർഷത്തിലെ ഫസ്റ്റ് ബ്രീഡിങ് ആണ്. ഒരു ബ്രീഡിങ് ഫസ്റ്റ് ഒരേ ഒരു കുഞ്ഞെ ഞാൻ ഇറക്കിയിട്ടുള്ള ഒരു പാറുള്ളു പൈഡ് ചിക്ക് രണ്ട് രണ്ടര മാസമായി ഞാൻ യൂട്യൂബിൽ ഇഷ്ടംമാതിരിയായിട്ടും കാണിച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഇപ്പോൾ അടുത്തുള്ളത് ഓൺ ബ്രീഡിങ് ആണ്, എൻ്റെ ഫസ്റ്റ് ബ്രീഡിങ് ആണ്. ആറ് മാസം ഒരിക്കൽ ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. നല്ല ഫസ്റ്റ് ബ്രീഡിങ് ആണ് എല്ലാവരും. അപ്പം ഇവരെ നല്ല ഗ്രോത്ത് ഉള്ള ബേഡുകളെ ഞാൻ നോക്കും. അപ്പോൾ ആൾറെഡി ആ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് അതിൽ കുഞ്ഞുങ്ങൾ അവരെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ആൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്.
അപ്പം ഈ ഒരു മുട്ടയെ നല്ലൊരു മുട്ടയാക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഞാൻ പറഞ്ഞ പോലെ ഒരു കൈ സൈസുള്ള നല്ല സൈസുള്ള മെയില് ഫീമെയിൽ കണ്ടുപിടിക്കുക. അത് നല്ല നല്ല ബ്രീഡർമാരടുത്ത് പോയാലേ കിട്ടുള്ളൂ. എനിക്കും വളരെ ചുരുക്കം ബേഡുകൾ മാത്രമേ ഉള്ളൂ. എല്ലാ ബേഡുകളും ഭയങ്കര സൈസുള്ളതെന്ന് പറയണമെന്നാവില്ല. എൻ്റെ ബേഡിൽ സൈസ് കുറഞ്ഞുള്ള ബേഡുകളുണ്ട്. അത്യാവശ്യം മെജോറിറ്റി നല്ല ലൈൻസൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനും കുറേ ആൾക്കാർ പറഞ്ഞു തരാനൊക്കെ ഉണ്ട്. നമുക്ക് പറഞ്ഞെന്ന് പറഞ്ഞ പറഞ്ഞ് പറഞ്ഞ് അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലാവും. ഒരു ഒരു ബേഡിനെ കാണുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, സൈസ്, അതിൻ്റെ ഫെദർ പാറ്റേൺ എല്ലാം കാണാം. അപ്പോൾ അതെല്ലാം നോക്കിയതിന് ശേഷം അതിൻ്റെ ഒരു ബേഡിനെ തിരഞ്ഞെടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തെങ്കിലും വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റ് ഇടുക, ഒരു കുഴപ്പമില്ല. ഒരു ബേഡിന് വേണ്ടത് അത്യാവശ്യം നല്ല സൈസ്, ഒരു ബേഡിൻ്റെ നല്ല സൈസ്, അതിൻ്റെ ഹെഡ് ക്വാളിറ്റി, ഹെഡ് നല്ല രീതിയിൽ ഉരുണ്ടിരിക്കും. ഓക്കെ, പിന്നെ വന്നിട്ട് അതിൻ്റെ ഫെദർ പാറ്റേൺ, അതിൻ്റെ മാർക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ അതിൻ്റെ വൃത്തി എന്ന് വെച്ചാൽ ആ ഒരു ഫെദറിൻ്റെ ഫെദറിൻ്റെ ആ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നമ്മുടെ കറക്റ്റായിട്ട് വന്നിട്ട് നമ്മളൊരു മീനിൻ്റെ പരൾ പോലെ ഇരിക്കുന്നില്ലേ, ചെള്ള് പോലെ ഇരിക്കുന്നില്ലേ, അതേമാതിരി നല്ല നല്ല രീതിയിൽ റാ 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 പോലെ നല്ല ഫെദർ, നല്ല പാറ്റേണും കാണണം, നല്ല സൈസ് കാണണം, നല്ല കളർ കാണണം, നല്ല പിഗ്മെൻറ്റ്, നല്ല മെലാനിന്, അങ്ങനെയൊക്കെയുള്ള ബേഡുകൾ മാത്രം സെലക്ട് ചെയ്യുക. അപ്പം സെലക്ട് ചെയ്യുമ്പം ഒരു ഡാർക്ക്, ഇപ്പം എല്ലാ ഗ്രീൻ സീരീസ് ഇട്ടാണ് വർക്ക് ചെയ്യുക. പിന്നെ പച്ചയിൽ നിന്നാണ് തുടക്കം. എല്ലാവരും പറയുന്ന കാര്യമാണ്, പച്ച നിന്ന് തന്നെയാണ് തുടക്കം. പച്ച ഉണ്ടെങ്കിലേ പ്യൂരിഫിക്കേഷൻ, ആ ഒരു കളർ, ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഗ്രോത്ത് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു ബേഡുകളെല്ലാം എല്ലാവരും കാണുമ്പോൾ തന്നെ അറിയാം പച്ചയിൽ നിന്നാണ് ഏകദേശം ബേഡുകൾ പച്ചയായിട്ടുള്ളത്. അപ്പം പച്ച ഇടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് പച്ച ഇടുന്നത്. അപ്പം പച്ചയായിട്ട് തന്നെ വർക്ക് ചെയ്യിപ്പിക്കുക. നല്ല കുഞ്ഞുങ്ങളായിരിക്കും അത് ഇറങ്ങുന്നത്. അതിൽ നല്ല ഗ്രോത്തുള്ള നല്ല സൈസുള്ള കുഞ്ഞുങ്ങൾ. ഇപ്പോൾ നൂറ് കുഞ്ഞുങ്ങളെടുത്താൽ നൂറ് കുഞ്ഞുങ്ങളും ഭയങ്കര ഗ്രോത്ത് ഉള്ളതല്ല, സൈസ് കുറവുള്ളതാണ്. ഇപ്പം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഈ മുട്ടയിൽ തന്നെ ഈ ഒരു മുട്ട സൈസ് കുറവാണ്. ഓക്കെ, ആൾറെഡി ഈ ഒരു മുട്ട സൈസ് കൂടുതലാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് രണ്ട് മുട്ടയൊന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പം എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം ഈ മുട്ടയിലെ സൈസും അനുസരിച്ച് നമ്മളെ കുഞ്ഞുങ്ങളുടെ സൈസും വ്യത്യാസം വരും. എനിക്കറിയാമെന്നുള്ള എൻ്റെ ഒരു അനുഭവമാണ്, ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം. ഓക്കെ, എനിക്കത് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ അനുഭവങ്ങളാണ് എനിക്ക് എനിക്ക് ഇത്. ഇപ്പം രണ്ട് മുട്ടയെ സംബന്ധിച്ചോളം ഇതിൽ ഞാൻ ഈ ഫസ്റ്റ് കാണുന്ന മുട്ട സൈസ് കൂടുതൽ, ഫസ്റ്റ് അടുത്ത കാണുന്ന സൈസ് കുറവായിരിക്കും. അപ്പം അതേമാതിരിയാണ് കിളി കുഞ്ഞിൻ്റെയും കാര്യം. ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ സൈസ് വ്യത്യാസം വരും, നൂറ് ശതമാനം വരും. ഓക്കെ, പിന്നെ നമ്മൾ കൊടുക്കുന്ന നല്ല ഫുഡ്, നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റ്, വിറ്റാമിന്, കാൽസ്യം, അതേമാതിരി നല്ല പെല്ലറ്റ്, അല്ല പ്രോബയോട്ടിക്, അങ്ങനെയുള്ള നല്ല ആഹാരങ്ങൾ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കുക. ബ്രീഡ് ചെയ്യിപ്പിക്കാൻ നെക്സ്റ്റ് മെറ്റീരിയലിൻ്റെ കാര്യമെല്ലാം ഞാൻ നേരത്തെ ഇഷ്ടംമാതിരി വട്ടം പറഞ്ഞുകൊണ്ട് നമ്മൾ മടലാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം മടൽ ചീവി ഇട്ട് കൊടുത്ത് അത് നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുത്ത് അത് നെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നമ്മുടെ ബോക്സിലും അതേമാതിരി ഇപ്പുറത്തിരിക്കുന്ന ചട്ടിയിൽ. ഓക്കെ, ഇതാ ഇതാ ഇപ്പം കാണിക്കുന്നില്ലേ, ഈ കാണിക്കുന്ന ചട്ടിയിലും അതേമാതിരി ഈ ബോക്സിലും. ഈ ചട്ടിയിൽ ഒരു ബ്രീഡ് ഓൺ വേറൊരു ബ്രീഡിങ്ങാണ് നടക്കുന്നത്, ബോക്സിലാണ് ഓരോ ബ്രീഡിങ് നടക്കുന്നത്. ചട്ടിയിൽ നടക്കുന്ന ബ്രീഡിങ് എന്ന് പറഞ്ഞാൽ അവർ ഫുള്ളായിട്ട് കവർ ചെയ്യും. അത് ഓരോരോ ബ്രീഡാണ്. പീച്ചാണെങ്കിൽ കൂടുതലായിട്ട് നെസ്റ്റിങ് ചെയ്യത്തില്ല. ഈ എൻ്റെ എഗ്ഗ് ചെയ്യുന്ന വീഡിയോ കാണുമ്പോൾ അറിയാം, പീച്ചാകുമ്പോൾ നല്ല രീതിയിൽ എഗ്ഗ് ചെയ്യത്തില്ല. ഫിഷറാകുമ്പോൾ നല്ല രീതിയിൽ എഗ്ഗ് ചെയ്യും, മാസ്ക് നല്ല രീതിയിൽ എഗ്ഗ് ചെയ്യും, നയാസ് നല്ല രീതിയിൽ സോറി നെസ്റ്റ് ചെയ്യും. ഞാൻ നെസ്റ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്. ബോക്സിലും നല്ല രീതിയിൽ നെസ്റ്റ് ചെയ്യും, ഞാൻ കണ്ടിട്ടുണ്ട് നല്ല രീതിയിൽ. പക്ഷേ പീച്ച് നെസ്റ്റ് ചെയ്യണ കൂട്ടത്തിലല്ല. എങ്കിലും ഫിഷർ ഭയങ്കര രീതിയിൽ നെസ്റ്റ് ചെയ്യും, നല്ല രീതിയിൽ നെസ്റ്റ് ചെയ്യും. മാസ്ക് ഭയങ്കര രീതിയിലല്ല, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നെസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനെയാണ് കൂടെ ഒരുക്കുന്നത് അവരെ. എങ്കിലും നെസ്റ്റ് ചെയ്യാതെ എന്ന് വെച്ചാൽ കൂടെ ഒരുക്കാതെ അവരെ എന്തായാലും തത്തവിഭാഗത്തിൽപ്പെടുന്നതാണ്. നമുക്ക് സന്തോഷം ചെയ്യുന്ന മേഖല വേണം തിരഞ്ഞെടുക്കാൻ. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു തരണമെന്ന് തോന്നി. പിന്നെ ഒരു മഴക്കാല പരിചയം എന്ന രീതിയിൽ ഇപ്പം എല്ലാവരും മഴക്കാലമാണ്, ഇപ്പം എല്ലാവരും സേഫാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആൾറെഡി എനിക്കൂടെ വേറെ ഫോൺ കോൾ ഇടയ്ക്കൊക്കെ ഞാൻ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പം അതിൽ ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല സബ്സ്ക്രൈബർ. ഇപ്പം ഇതായത് നമ്മുടെ ബൾബാണിത്. മഴക്കാലം ഇതെന്നറിയാൻ ഒരു നാൽപ്പത് വാൾട്ടിൻ്റെ ബൾബാണ്. അപ്പം ഞാൻ അങ്ങനെ ആകപ്പാടെ നാല് ബൾബിട്ടുണ്ട് ഈ സൈഡ്, അപ്പം ആ സൈഡിൽ ബൾബിട്ടുണ്ട്. കാര്യം ചൂട് തണുപ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. നല്ല തണുപ്പുള്ള സമയത്ത് നമുക്ക് ബൾബ് ഓണാക്കിയിടും. അത് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമായാലും എനിക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ ഏവർ കാണുമ്പം എനിക്ക് തണുപ്പൊന്നും തോന്നുകയാണെങ്കിലും ഞാൻ ഇടും. പിന്നെ മഴ നല്ല ഹെവി മഴ ഒന്ന് രണ്ട് ദിവസം ഒക്കെ നിൽക്കാതൊക്കെ മഴയാണെങ്കിൽ, രാവിലെ തൊട്ട് മഴയൊക്കെ ആണെങ്കിൽ ഞാൻ അവർക്ക് ലൈവ് ഇട്ട് കൊടുത്തിരിക്കും. ഓക്കെ, അപ്പം ഇത് ജസ്റ്റ് ഞാൻ ഇപ്പോഴൊക്കെയാണ് ഓരോരോ കാര്യങ്ങളും ഓരോരോ സമയത്താണ് വരുന്നത്. അപ്പം ഇതുവരെ എനിക്കങ്ങനെ മഴക്കാലത്ത് അങ്ങനെ ബേഡ് അങ്ങനെ ഡെഡായിട്ടില്ല, മഴ അടിച്ചൊന്നും ഡെഡായിട്ടില്ല. ഒരു വട്ടം ഡെഡായിട്ടുണ്ട്, ഹാർട്ട് അറ്റാക്ക് പോലെ ഡെഡായിട്ടുണ്ട്. പക്ഷേ അത് അറ്റാക്ക് പോലെയാണ്, നല്ല സൈസുള്ള കിളിയായിരുന്നു. ഒരു ദിവസം വന്നപ്പോഴത്തേക്കും ഡെഡായിരിപ്പുണ്ട്. സ്വാഭാവികം മനുഷ്യന്മാർക്ക് എല്ലാവർക്കും വരുന്നതാണ്. പിന്നെ നമുക്കൊന്ന് നോക്കുമ്പോൾ അറിയാം, ആ വെയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ബേഡൊക്കെ എല്ലാവർക്കും സൺലൈറ്റ് കിട്ടാൻ തരത്തിലാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സൂര്യപ്രകാശം വേണം, അത് ചെറിയ രീതിയിലെങ്കിലും അടിക്കണം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് എപ്പോഴും നമ്മൾ സൂര്യപ്രകാശം ഒരു മനുഷ്യൻ്റെ ദേഹത്ത് അടിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ വീക്കായി പോകും. അപ്പം അതുകൊണ്ട് സൂര്യപ്രകാശമൊക്കെ അടിക്കണം അവർക്ക്. നല്ല രീതിയിൽ വായു എപ്പോഴും എയർ സർക്കുലേഷൻ വേണം, നമുക്കതറിയാം. വെളിച്ചവും കാര്യങ്ങളും വെട്ടവും വേണം, അതേമാതിരി എയർ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. ചില സമയത്ത് എയർ പാസ് ചെയ്യില്ല, ചില സ്ഥലത്ത് എയർ പാസ് ചെയ്യത്തില്ലെങ്കിൽ എക്സോസ്റ്റ് വെച്ചിട്ട് ഫാൻ ഇടുക. അപ്പം എൻ്റെ ഇവിടുത്തെ കേസിൽ ഓരോരുത്തർക്കും ഓരോ ഇതാണ്, ഓരോ സ്ഥലത്താണ്. അപ്പം എൻ്റെ ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ ചൂട് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞാൻ എക്സോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കും. കാരണം പെട്ടെന്ന് എയറുകൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിട്ട് ചൂട് കാര്യങ്ങൾ മാറ്റാൻ വയ്ക്കാൻ വേണ്ടിയാണ് ഫാനൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം എനിക്ക് കുറച്ചധികം കാര്യങ്ങളെ എനിക്ക് അറിയാമെന്നുള്ളൂ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പം എനിക്ക് വളരെ കുറച്ച് കാര്യം പറഞ്ഞു തരാൻ പറ്റിയെന്നുള്ള സന്തോഷം എനിക്കുണ്ട്.
അപ്പം എന്നെ കുറ്റം പറയുന്നവർക്ക് എല്ലാവരും ഒരുപാട് സന്തോഷം. ഇനിയും കുറ്റം പറയുക, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്, എൻ്റെ അനുഭവമാണ് പറഞ്ഞു തരുന്നത്. തെറ്റ് കാണാം, നൂറ് ശതമാനം തെറ്റാണ്. ആരും ശരിയായ ഒരാളുമില്ല ഈ ലോകത്ത്, ശരിയെന്ന് പറഞ്ഞ ഒരാളുമില്ല. എല്ലാവരും തെറ്റാണ്, തെറ്റിൽ നിന്നാണ് അവർ ശരിയിലോട്ട് വരുന്നത്. ഓക്കെ, ഒരു തെറ്റിൽ നിന്നാണ് ശരിയിലോട്ട് വരുന്നത്. അപ്പം എനിക്ക് തെറ്റുണ്ട്, ഞാൻ നൂറ് ശതമാനം സമ്മതിക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല. പിന്നെ ഞാൻ വേറൊരു കാര്യങ്ങൾ ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട് എൻ്റെ യൂട്യൂബിൽ തന്നെ. ഞാൻ ഇഷ്ടംമാതിരി വട്ടം കാണിച്ചിരുന്ന ഒരു സാധനമാണ്, ഒരു ടെമ്പറേച്ചർ മെഷീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ രാവിലത്തെ ടെമ്പറേച്ചർ രാത്രി ടെമ്പറേച്ചറാണ് വരുന്നത്. അപ്പം എൻ്റെ എന്നെ സംബന്ധിച്ച് എനിക്ക് അറിവുള്ള, ഞാൻ പല ഇതിലും യൂട്യൂബിലായാലും പല ആൾക്കാരെ സംസാരിച്ചതിൻ്റെ ഇതിൽ പേരിൽ എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതിൽ രാവിലെ ടെമ്പറേച്ചർ സോറി ആ രാവിലത്തെ ടെമ്പറേച്ചർ നമുക്ക് വന്നിട്ട് ഒരു മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ, മുപ്പത് മുപ്പത്തിരണ്ട് ഡിഗ്രി, മുപ്പത് ഡിഗ്രി ടെമ്പറേച്ചറിന് മേലോട്ട് പോകാൻ സമ്മതിക്കല്. ഒരു മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ മാക്സിമം ടെമ്പറേച്ചർ ഇതിനകത്താണ്. അല്ലെങ്കിൽ മുട്ട വിരിയാൻ എനിക്ക് കുഴപ്പമുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ മുപ്പത് ഡിഗ്രി, എല്ലാവരും മുപ്പത് ഡിഗ്രി സെറ്റ് ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും എന്നെ പോലെ ചെയ്യുക. അപ്പോൾ എനിക്കെല്ലാം എനിക്കറിയാം, എല്ലാം അറിയുന്നുള്ളതല്ല, എനിക്കറിയാവുന്ന മുപ്പത് ഡിഗ്രി സെറ്റ് ചെയ്യുക. രാത്രി ഇരുപത്തഞ്ച് ഡിഗ്രിക്ക് താഴോട്ട് പോകല്. ഓക്കെ, അപ്പം രാവിലെ രാത്രിയിലെ ടെമ്പറേച്ചർ ഉണ്ട്, മോർണിംഗും ഇതായിട്ടുണ്ട്, മാക്സിമം മിനിറ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇപ്പം ടെമ്പറേച്ചർ ഉണ്ട്, അപ്പോൾ അത് നോക്കിയതിന് ശേഷം സെറ്റ് ചെയ്യുക. അപ്പം ഇത്രയാണ് എനിക്കിത് പറയാനുള്ളത്. ടെമ്പറേച്ചർ കുറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വിരിയത്തില്ല, ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ മുട്ട വിരിയത്തില്ല. ടെമ്പറേച്ചർ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് അവരെ ചൂട് കാര്യങ്ങൾ കൂട്ടുക. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഫാന്, എക്സോസ്റ്റ്, കുളിക്കാൻ വെള്ളം, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് കൊടുത്ത് ആ ടെമ്പറേച്ചർ ലെവലെ കുറയ്ക്കുക. ഓക്കെ, അപ്പം ഞാൻ ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലുള്ള എനിക്കറിയാന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇപ്പം ഇഷ്ടംമാതിരി ബേഡ് ബ്രീഡർമാരും വർഷങ്ങൾ എന്ന് വെച്ചാൽ എന്നെ ഞാൻ വളർത്തുന്ന മുമ്പേ വർഷങ്ങളെ വർഷങ്ങളെ വർഷങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ആഫ്രിക്കയിലെ ഫസ്റ്റ് ഇറങ്ങിയപ്പോഴേ വളർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് അറിയാന്നുള്ള കാര്യം എനിക്ക് പറഞ്ഞു തരിക. അപ്പം എനിക്കിത് കുറേ ആൾക്കാരൊക്കെ എത്താൻ നിൽക്കും. അപ്പം നമ്മളായിട്ട് നമുക്കൊരു കാര്യം നമ്മളായിട്ട് മനസ്സിൽ അടിഞ്ഞ് നമ്മൾ മരിച്ചു പോകണേക്കാട്ടിലും പത്ത് പേർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ കിളിയൊക്കെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആഹാരം കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ വൃത്തിയാക്കാൻ പറ്റുന്നത്ര വൃത്തിയാക്കുന്നുണ്ട്. എങ്കിലും കുറച്ച് വൃത്തികേടായിട്ട് ഇരിപ്പുണ്ട്, എനിക്ക് തന്നെ അറിയാം. ചില സാഹചര്യങ്ങളിൽ എനിക്ക് പറ്റത്തില്ല, കാരണം ഇത്രയും ബേഡുകളുള്ളതുകൊണ്ടും എനിക്ക് പറ്റത്തില്ല. എങ്കിലും ഞാൻ മാക്സിമം എന്ന് വെച്ചാൽ ഇത്ര ബേഡുകളെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലാസ്സിന് പോകും, അതേമാതിരി ജോലിക്ക് പോകും, അതേമാതിരി പഠിക്കാൻ പോകും. അപ്പം അങ്ങനെ എല്ലാം കൂടെ കാര്യങ്ങളാകുമ്പോൾ പിന്നെ എൻ്റേതായ ആവശ്യങ്ങളുണ്ട്, എനിക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകണം, അപ്പം ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് ചിലപ്പം പറ്റാതെ വയ്യാതായിരിക്കും. അപ്പം ഞാൻ കയറുന്ന സമയത്ത് എനിക്ക് മാക്സിമം നീറ്റാക്കാൻ പറ്റുന്ന അത്ര ഫുള്ളായിട്ട് നീറ്റ് ചെയ്യും. അപ്പം എൻ്റെ ഏരിയ കണ്ടെന്നറിയാം, ഏകദേശം മാക്സിമം എല്ലാ ദിവസവും ഞാൻ നീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
എങ്കിലും ഏകദേശം ആ ഒരാഴ്ചയിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച, ഇന്നത്തെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എല്ലാവരും ഫ്രീ ആണെന്ന് അറിയാം. മാക്സിമം എല്ലാവരും ക്ലീൻ ചെയ്യുക, വൃത്തിയാക്കുക. ഓക്കെ, അപ്പം എനിക്ക് എൻ്റെ ഇതിൽ ഇപ്പം ഞാനാണ് ആദ്യം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പം എൻ്റെ യൂട്യൂബിൽ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ മാക്സിമം ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അത്ര ക്ലീൻ ചെയ്യും. എങ്കിലും ഞാൻ ഏകദേശം ഞായറാഴ്ച ദിവസങ്ങളിൽ ഏകദേശം ക്ലീൻ ചെയ്യും. പിന്നെ ഞാൻ ഇവിടെ മാസത്തിലൊക്കെ ഈ ട്രേ, നമ്മളിതിൻ്റെ ചൈന കേജിൻ്റെ ട്രേ ഉണ്ട്. ഓക്കെ, ഇതായി ഇപ്പം വലിച്ച ഇടുന്നൊരു ട്രേ, അതായതാണ് ട്രേ. അപ്പം ഇത് ആൾറെഡി ഇത് രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ക്ലീൻ ചെയ്തിട്ട് എന്നിട്ടും അവർ ഈ കുഞ്ഞുങ്ങളിരിക്കുന്ന പെട്ടെന്ന് വൃത്തികേടാക്കും. കാര്യം തിനേരെ വേസ്റ്റായാലും നമ്മൾ കൊടുക്കുന്ന ആ ഇപ്പം മുളപ്പിച്ച പയറായാലും ബീട്രൂട്ടിൻ്റെ വേസ്റ്റായാലും അതിന് ഇഷ്ടംമാതിരി അവർ ചീത്തയാക്കും. സാരമില്ല, അവരങ്ങനെ തന്നെയാണ്. അപ്പം അവരെ കൂടുതലായിട്ട് ഡിസ്റ്റർബൻസ് ചെയ്യല്, ചിലപ്പോൾ അവർ കൂടുതലായിട്ട് ഡിസ്റ്റർബൻസ് ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളോ കോമഡികളാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കൂടുതലായിട്ട് ഡിസ്റ്റർബൻസ് ചെയ്യുമ്പോഴത്തേക്ക് അവരെ എടുത്തെടുത്ത് നോക്കും, കുഞ്ഞുങ്ങളൊക്കെ തീറ്റ കൊടുക്കണമെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഈ ബോക്സിനകത്തുനിന്ന് എടുത്ത് താഴെ ഇടും. ഓക്കെ, അല്ലെങ്കിൽ മുട്ടകളൊക്കെ എടുത്ത് കളയും. എന്ന് വെച്ചാൽ വേസ്റ്റ് മുട്ടകളാണ് വേണ്ട. കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ഇഷ്ടംമാതിരി വട്ടം അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ബേഡൊക്കെ തന്നെ ഡിസ്റ്റർബൻസ് ആകുമ്പോൾ അവരെ ഫെദർ, ആ കുഞ്ഞുങ്ങളെ ഫെദറിനെ പക്കിത് എടുത്തല്ല, എന്ന് വെച്ചാൽ തൂവല് ഫുൾ തൂവൽ വരെ കൊത്തി അവർ തന്നെ മുറിച്ച് കളയും. അപ്പോൾ അവരൊരു അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാ ബേഡുകൾക്കും ഉള്ളതാണ്. ചില ബേഡുകളെ അടുത്ത ബ്രീഡിങ്ങിന് വേണ്ടി ചില ബേഡുകൾ കൊല്ലും. അങ്ങനെ എനിക്ക് ഒരേ ഒരു വട്ടം സംഭവിച്ചുള്ളൂ. ഇന്ന് വരെ അത്രയും കുറച്ച് വർഷങ്ങളായി വളർത്തിയിട്ട് ഒരു പേ ഒരു പേര് ഫസ്റ്റ് വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു പേർ അറിഞ്ഞൂടായിരുന്നു. ഇപ്പോഴാണ് അറിയാന്നുള്ളത്. ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോഴാണ് ഓരോരോ അനുഭവം കേൾക്കുന്നത് അറിയാന്നുള്ളത്. ഓക്കെ, അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എഗ് ബൈൻഡിങ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടക്കത്തിലാണ്, ഇപ്പോഴൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ആൾറെഡി ഇവർക്ക് ഞാൻ ഇപ്പം ഓണായിട്ട് കുഞ്ഞുങ്ങളെ ഇരിക്കുന്ന പേരൻസിനെ അവർക്ക് ഫുഡ് ഒരു ദിവസം ഇല്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം അവർക്ക് ഒരു ദിവസം ജസ്റ്റ് ഞാൻ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് വൈകിട്ട് വന്നപ്പോഴത്തേക്ക് കുഞ്ഞ് താഴെ ഇരിക്കുന്നു. ഓക്കെ, അപ്പം അപ്പം എടുത്തിട്ടതാണ്. എന്ന് വെച്ചാൽ ആ ചൂട് മാറിയിട്ടല്ല, തണുക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കിടക്കുമ്പം ആ സമയത്ത് എനിക്ക് മനസ്സിലായി ഫുഡ് എന്ന് വെച്ചാൽ നമ്മളെ കൊടുക്കുന്ന ഫുഡ് ചീനയായാലും അവരുടെ സീഡ് മിക്സ് ആയാലും അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന സ്പ്രൗട്ട്സ് ആയാലും ആ ഒരു സ്പ്രൗട്ട്സ് നമ്മൾ ഒരു ദിവസം വച്ചില്ല എങ്കിലുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. ആ ബേഡിന് തൂക്കിയിടും, അല്ലെങ്കിൽ പേരൻസ് ഉള്ള ഫുഡ് മാക്സിമം കൊടുക്കും, ഒന്നേ പേരൻസ് ഡെഡാവും. അപ്പം അങ്ങനെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഒരേ ഒരു വട്ടം വന്നിട്ടുള്ളൂ. എന്നെ ഇപ്പം ഈ ഇടയ്ക്ക് തന്ന സംഭവമാണ്. ഒരു വട്ടം വന്ന് കുഞ്ഞിനെ എടുത്ത് താഴെ ഇട്ടുണ്ട്. പേരൻസ് വേറെ കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഫുഡ് ഉണ്ടായിരുന്നു, വളരെ കുറച്ച് രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പേരൻസ് എങ്ങനെ ഡെഡാവാതിരിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾ ഡെഡായാലും കുഴപ്പമില്ല എന്ന രീതിയിലുള്ളതുണ്ട്. ഓരോരോ ബേഡ്സും ഓരോ രീതിയിലാണ്. ചിലത് പേരൻസ് ഡെഡായിട്ട് കുഞ്ഞുങ്ങൾ ഡെഡാവുള്ളൂ. അങ്ങനെ കുറേ കേസുകളുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ ചെറിയൊരു അനുഭവം വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ട് എല്ലാവരെയും എന്നെ കൂടുതലായിട്ട് ആരും ഞാൻ ഇത് ബോറടിപ്പിക്കുന്നില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇനിയും പറഞ്ഞുതരും. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഞാൻ പറഞ്ഞുതരും. പക്ഷേ തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നെ ചൂണ്ടിക്കാണിക്കുക. ഞാൻ അത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ തെറ്റെന്ന് ഞാൻ സമ്മതിക്കും. ഞാൻ പറഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം അറിവുള്ള ഒരാളല്ല. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായ മാക്സിമം എല്ലാ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. Thanks for watching. Bye bye.